ൂക്കിന് വലിക്കാമെന്ന് വിചാരിച്ചു എന്താ ഉണ്ടായി പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ അരിവാൾ നക്ഷത്രം കടലിലേക്ക് പോയി എന്താ ചുവന്ന് പറഞ്ഞ് അതാ പോയി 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 അടുത്ത രക്ഷി അത് കാണോ അടുത്ത രക്ഷി കാണോ ചുച്ചി കരിവാൾ നക്ഷത്രം കാണോ നമ്മളെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത് അല്ലേ ഇടതുപക്ഷക്കാര് ഇവിടെ നേടും ചരിത്ര വിജയം അല്ലെ കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പിലായി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയവര് ഈ പായിരക്കണക്കിന് വോട്ടിന് വീണ്ടും പിന്നിലേക്ക് പോകുന്ന കാഴ്ച ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു അല്ലെ കാല് മാറികള് ഊറ് രാത്രിക്ക് രാത്രി സ്ഥാനാർത്ഥിക്ക് ഉപ്പായത്തിൽ കൊണ്ടുവരേണ്ട സി പി എം എത്തി എവിടെയാ എവിടെയാ സി പി എമ്മുകാര് ബാലട്ട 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 എവിടെ പോയി ഒളിച്ചിരിക്കുന്നു ബാലട്ട പാലക്കാട്ടുകാർ ഇനി ചോദിക്കില്ലേ ബാലാട്ടിന് ഏത് പൊത്തിലാണെന്ന് പറഞ്ഞയച്ച പാലക്കാട്ടെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ആയിരമായിരം അഭിവാദ്യങ്ങൾ വേണ്ടേ ആയിരമായിരം അഭിവാദ്യങ്ങൾ വർഗീയത ഈ മണ്ണിൽ വേര് പിടിക്കില്ല അത് വേരോടുകൂടി നാട്ടിലെ മതേതര വിശ്വാസികൾ എവിടെ പോയി ഹരിയട്ട ഹരിതാസേട്ട അല്ല ഹരിതാസേട്ടൻ പാലക്കാട് ഓഫീസിലുള്ള കള്ളത്തരം വ്യാജത്തരം ഇവിടെ ഹരി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ച ഈ രണ്ടിനെയും നമ്മൾ എന്ത് ചെയ്തു ചുരുട്ടി മടങ്ങി വലിച്ചെറിഞ്ഞിരിക്കുകയാണ് പാലക്കാടിന്റെ ജനാധിപത്യ മതേതരത്തെ തകർക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ കരണക്കുറ്റിക്ക് ഇങ്ങനെ അടി കിട്ടിക്കൊണ്ട് ൂട്ടത്തിനെ പറ്റി എന്തൊക്കെയാ മച്ചാൻ മച്ചാൻ പറഞ്ഞത്മാരെ പോലീസ് കയ്യിലുണ്ടായിട്ട് ഈ പൊട്ടന്മാർക്ക് ഒരു തരി പോലും അവിടെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല നമ്മുടെ വനിതാ നേതാക്കന്മാരെ അപമാനിച്ചവർക്ക് ആയിരക്കണക്കിന് വനിതകൾക്ക് എലക്ഷൻ അറിവില്ലാതെ അമ്മായിടെ തറവാട്ട് സ്വത്താണല്ലോ ഇവിടുത്തെ ചെരുപ്പിന്റെ വള്ളിയാക്കിയാൽ നിങ്ങൾക്ക് പുല്ലു ഉള്ളൂ നാടൻ കേട്ട പോലീസ് അന്ന് ആ ഹോട്ടലിൽ വന്ന് നടത്തിയ നാടകം ഈ നാട് കണ്ടതല്ലേ അല്ലേ പോലീസ് വന്നു ആളാണെങ്കി വരണ്ടേ തലയിൽ മുണ്ടിട്ട് ബി ജെ പി പറഞ്ഞിട്ട് പോലീസിൽ പോലീസ് അളിയനും മറ്റാനും കളിച്ച് ഈ പാർട്ടി അധോഗതിയിൽ എത്തിച്ച മന്ത്രി നാളുണ്ടെങ്കിൽ രാജിവെച്ചോളിയേ പി ജില്ലാ സെക്രട്ടറി ഏത് സമയം ഷാഫി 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 പറയാ ഉറക്കത്തിലും സ്വപ്നം കാണുന്ന ഷാഫിന് നമ്മൾ ചെയ്യും നല്ല സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരനായി പോയി വർഷം പാലക്കാടിന്റെ മണ്ണിൽ എന്നെ പറയാൻ ജനമനസ് അറിഞ്ഞ് പ്രവർത്തിച്ചു പതിനെട്ടായിരത്തിന്റെ ഭൂരിപക്ഷം പാലക്കാടിന്റെ ചരിത്രത്തിലെ സർവകാല റെക്കോർഡ് ജനാധിപത്യ മതേതര സംവിധാനം ഈ രാജ്യത്ത് നാട്ടിൽ വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് അല്ലെ ആഗ്രഹമാണ് ഇവിടെ ഭൂരിപക്ഷത്തിന്റെ നിറവിൽ യു ഡി എഫിന്റെ വിജയത്തിൽ രാഹുലിന്റെ തേരോട്ടത്തിൽ കലാശിച്ചിരിക്കുന്നത് അതവര് പറയും മുഴുവൻ ഞാൻ പറഞ്ഞ ശരിയായി പിന്നെ ഉത്തരേന്ത്യയിലെ കോൺഗ്രസിൽ നിന്നും ആരെങ്കിലും ബി ജെ പി പോയാൽ പോരാളി പോരാളി ഷാജി തോട്ടു ജയരാജൻ മണ്ഡോദരം വരെ നമ്മുടെ പാർട്ടി ആരെങ്കിലും പോയാ വിമർശിക്കുന്നവരല്ലേ ഈ കേരളത്തിൽ അടുത്ത കാലത്ത് അറിയപ്പെടുന്ന ഒരു ബി നേതാവ് ആർ എസ് എസ് പശ്ചാത്തല ആ പാർട്ടിയുടെ നയങ്ങളെ വർഗീയത വിഭാഗീയത തള്ളി പറഞ്ഞു വരുമ്പോ വർഗീയതക്കെതിരായ പോരാട്ടത്തിൽ ഞങ്ങൾ രാജേഷ് ഒരു വാക്ക് നല്ല വാക്ക് പറയണ്ടേ കോൺഗ്രസ് നല്ല ബി ജെ പിന്നപ്പോ എന്താ പറഞ്ഞത് നല്ല കേടറാണ് കുറച്ച് പരിശീലനം കിട്ടിയാൽ നല്ല ക്രിസ്റ്റൽ കോമറേഡാവും അവന്റെ തേങ്ങ നിർവഹിച്ചിട്ടുണ്ട് സ്വന്തം പാർട്ടിയിൽ പോലും സംരക്ഷണമില്ലെങ്കിൽ സന്ദീപ് എന്ത് ചെയ്യും ആ പാർട്ടി സമൂഹത്തിലല്ല പാർട്ടിയിലും ഇതുപോലെ വിഭാഗീയതയും രാഷ്ട്രീയം വിത്തുവാക്കിയിരിക്കുക ജീവന് ഭീഷണി ഉണ്ടായിട്ട് അറിയിക്കാതെ നികൃഷ്ടമായ രീതിയിൽ പെരുമാറി കസേരയും അധികാരവും അദ്ദേഹം പക്ഷെ പ്രവർത്തിക്കുന്ന പാർട്ടിയിൽ ജീവന് സംരക്ഷണം ഉണ്ടെങ്കിൽ ആ പാർട്ടി തുടരാൻ പറ്റുമോ മുസ്ലിമിനെ ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെ വേർതിരിച്ച് കാണണം അവരൊക്കെ വർഗീയതയുടെ കൊടുമുടിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞാൽ എത്ര നാൾ ദയിക്കും നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദം അതുകൊണ്ട് ആ വർഗീയ വർഗീയത്തിനോട് വിട പറഞ്ഞ് സ്നേഹത്തിന്റെ കടയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ കൈകളിലേക്ക് വന്ന സന്ദീപിനെ പറ്റി പറഞ്ഞത് ജനങ്ങൾ കേട്ടു ജനങ്ങൾ അറിഞ്ഞു ജനങ്ങൾ കണക്കിന് ശിക്ഷിച്ചു ഇപ്പൊ എവിടെയാ ിയുടെ സ്ഥിതി പാലക്കാട് നമ്മുടെ ലക്ഷ്യം എവിടേക്കാണെന്നറിയോ പതിനെട്ടായിരം വോട്ടിന് പുറത്താക്കി നമ്മൾ വേഷം കെട്ടി ജോഗീന്ദർ സിംഗ് വരില്ല ഏതെങ്കിലും ഒരു അണർത്ഥം വരുവോ താമരം കൊണ്ട് നമ്മൾ എവിടെയാ ഓടിച്ചത് അതൊക്കെ ഇരിക്കട്ടെ അടുത്ത ലക്ഷ്യം നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ കേരള നിയമസഭയിൽ പാലക്കാടിന് പ്രതികരിക്കുന്നു നമ്മുടെ നാടിന്റെ വികസനം നമ്മുടെ നാടിന്റെ പുരോഗതി നമ്മുടെ നാടിന്റെ സ്നേഹം നമ്മുടെ നാടിന്റെ സൗഹാർദ്ദം നമ്മുടെ മതേതരത്വം അത് മുറുകെ പിടിച്ചുകൊണ്ട് രാഹുൽ നമ്മെ നയിക്കും